നാലര പതിറ്റാണ്ടിന് ശേഷം വിളയൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുകയാണ് അല്ലെ? അപ്പോ പ്രസിഡന്റ് ആവാൻ പോകുന്ന നമ്മളുടെ നീലടി സുധാകരനാണ് ഇപ്പോൾ nila twenty four ലൈവിനൊപ്പം ചേരുന്നത്. പ്രചരണത്തിൽ തന്നെ നിങ്ങളുടെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, നീലടി സുധാകരന്റെ കയ്യിൽ ഭരണമേൽപ്പിക്കാൻ വേണ്ടി ഓരോ വോട്ടും യു ഡി എഫിന് എന്നായിരുന്നു. അപ്പോൾ പൂർണ്ണ സന്തോഷത്തിലാണെന്ന് അറിയാം. അപ്പോൾ എന്ത് തോന്നുന്നു, ഈ വിജയത്തെ എങ്ങനെ കാണുന്നു? എന്ന് വെച്ചാൽ പൂർണ്ണമായ ഒരു സംഘടനാ മികവാണോ അതോ ഭരണപക്ഷത്തിന്റെ, ഇപ്പൊ കഴിഞ്ഞ ഭരണപക്ഷത്തിന്റെ അവരുടെ വീഴ്ചയായിരുന്നു ഈ ഒരു വിജയത്തിന് കാരണമായിട്ട് കരുതുന്നത്?
അതിൽ രണ്ട് രണ്ട് കാര്യങ്ങളും അതിൽ ഭാഗവാക്കാണ്. വെച്ചാൽ ഇവരുടെ വീഴ്ച എന്നുള്ളത് പിന്നെ അവരുടെ കുറവുകൾ എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ കാണിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളതിന് പ്രാമുഖ്യം കൊടുക്കുന്നത്. അത് നമ്മൾ യഥാസമയം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിനൊപ്പം യു ഡി എഫിൻ്റെ പ്രവർത്തകർ സജീവമായിട്ട് ഈ കാര്യങ്ങളിൽ ജനങ്ങളെ അറിയിക്കുകയും സജീവമായ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് രംഗം ഇത്രയധികം സജീവമാക്കിയ ഒരു രംഗ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് യു ഡി എഫിൻ്റെ പ്രവർത്തകരുടെ ആത്മാർപ്പണത്തിൻ്റെ ഒരു വിജയം കൂടിയായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്.
ഇരുപത്തിയഞ്ച് വർഷം മെമ്പറായി, ഇപ്പൊ ദേ ഇനി ആറാം അംഗം ജയിച്ചപ്പോ പ്രസിഡന്റ് ആവാൻ പോവാണ്. ഒരു പ്രസിഡന്റ് ആയിട്ട് എന്തൊക്കെ മാറ്റം കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത് വിളയൂരിൽ?
ഞാൻ നമ്മുടെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ കുറേ കാലങ്ങളായി കാണുന്നത് നമ്മുടെ വിളയൂരിൻ്റെ ഭരണത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ ആ രീതി എന്തായാലും തുടർന്നു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മുടേതായ രീതി, സുധാകരൻ്റേതായ യു ഡി എഫിൻ്റേതായ ഒരു രീതി നമ്മൾ വിളയൂരിൽ പ്രാബല്യത്തിലാക്കും. അത് ജനങ്ങളെ ഒരു ജനകീയ പഞ്ചായത്തായിട്ട് ജനങ്ങളുടെ ഇടപെടലുകളുണ്ടാകുന്ന, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന, അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, അവരെ പിന്നെ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാക്കിയിട്ട് നമ്മൾ മാറ്റും. പഞ്ചായത്തിലെ ആർക്കും എപ്പോഴും നമ്മുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ മറ്റൊരു ഇടനിലക്കാരില്ലാതെ ഭരണത്തിൻ്റെ അവകാശങ്ങളും ഒക്കെ എത്തിപ്പെടുന്ന ഒരു രീതിയിലേക്ക് ഞങ്ങളതിനെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഒരു ജനകീയ പഞ്ചായത്തായിട്ട് വിളയൂരിനെ മാറ്റണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ഭരണസമിതി ആയിരുന്ന സമയത്ത് യു ഡി എഫ് തന്നെ ഉയർത്തിക്കാട്ടിയ ഒരു വിമർശനമായിരുന്നു വിളയൂരിന് സ്വന്തമായിട്ട് ഒരു കളിക്കളമില്ല എന്നുള്ളത്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു ഗ്രൗണ്ട് എന്നുള്ളതൊരു ആവശ്യമാണ്. പല സാങ്കേതികത്വം പറഞ്ഞ് അതിങ്ങനെ നീണ്ടുപോയിരുന്നു. ഇപ്പൊ യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ എന്തായിരിക്കും ആ കാര്യത്തിലുള്ളൊരു നടപടി?
അക്കാര്യത്തിൽ നമ്മളൊരു ഒരു ഐഡിയ വെച്ചാൽ നമ്മുടേതായ ഒരു രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വെച്ചാൽ നമ്മുടെ വിളയൂരിലെ സജീവമായിട്ട് കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ, ക്ലബ്ബുകൾ, അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടും പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഒത്തുകൂടാവുന്ന ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച അങ്ങനത്തെ സംരംഭങ്ങൾ നമുക്ക് വേണമെന്ന് ദീർഘകാലമായിട്ടുള്ള ആവശ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സാങ്കേതികമായ കാരണങ്ങളെ പറഞ്ഞിട്ട് അങ്ങ് നീണ്ടുപോകാം. പക്ഷെ ആ സാങ്കേതിക തടസ്സങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഒഴിവാക്കാവുന്ന രീതികൾ കാണുന്നുണ്ട്. മാത്രമല്ല അത് അടിയന്തരമായിട്ട് നമുക്ക് ഈ കുട്ടികളെ കായിക മേഖലയിൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. അതെന്തായാലും ഈ അധികാര കൈമാറ്റം കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങും. അടിയന്തരമായിട്ട് തന്നെ കളിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പാടാക്കുന്നുണ്ട്.
വിളയൂരിന് വേണ്ടി പുതുതായിട്ട് അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ?
വിളയൂരിന് എന്തുകൊണ്ട് കരുതി വെച്ചാൽ ഇനിയിപ്പോൾ ഈ സാമ്പത്തിക വർഷം ഏകദേശം സമാപിക്കാറായി. നമ്മുടെ പദ്ധതി ആസൂത്രണത്തിലേക്ക് കടക്കുന്ന അടുത്ത സാമ്പത്തിക വർഷത്തിലെ പദ്ധതി ആസൂത്രണത്തോട് കടക്കുന്ന സമയമായി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന കരുതലുകൾ നമ്മൾ ഈ അടുത്ത മാസം മുതൽ അതിന് തീരുമാനമെടുക്കും. അത് എന്തായാലും നല്ല പെട്ടെന്ന് തന്നെ ആളുകൾക്ക്, വിളയൂരിലെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന ഒരുപാട് വികസന മാതൃകകളും പിന്നെ പദ്ധതികളും ഒക്കെ ഞങ്ങളുടേതായ രീതിയിൽ, യു ഡി എഫിൻ്റേതായ രീതിയിൽ, ആ യു ഡി എഫിൻ്റേതായ കാഴ്ചപ്പാടിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് നടപ്പാക്കാവുന്ന ഒരു സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും അത് മുഴുവൻ വിളയൂരിലെ ജനങ്ങൾക്ക് അനുഭവമാകും.
ഒരുപാട് ദീർഘവീക്ഷണത്തോടാണ് അപ്പൊ അധികാരത്തിലെത്തുന്നത്. കുറെ ഹിഡൻ പ്ലാൻസ് ആണ് ഇപ്പൊ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. കൗതുകത്തിന്റെ പുറത്തൊരു കാര്യം ചോദിക്കുകയാണ്, ഇത് ഒരു അട്ടിമറി വിജയം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു വിജയമായിരുന്നു.
ഓക്കെ ഓക്കെ
സത്യത്തിൽ ഇത് പ്രതീക്ഷിച്ചിരുന്നു?
സത്യം എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാനത് പല ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭരണത്തിൽ കയറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും യു ഡി എഫിനുണ്ടായില്ല, എനിക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചിലപ്പോൾ എന്തായാലും വിളയൂരിലെ അവസ്ഥകളും രാഷ്ട്രീയ പിന്നെ എന്താ പറയുക കാലാവസ്ഥകളൊക്കെ ഇടതുപക്ഷം പല വളരെ രീ പല രീതിയിലും ഉപയോഗിക്കുന്ന ആളുകളാണെന്ന് നമുക്കൊക്കെ അറിയാം. മറ്റുള്ള സ്ഥലങ്ങളെ പോലെയല്ല വിളയൂരിലെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് അതിനെ മാറ്റിമറിക്കാവുന്ന ചില ഒരു തീരുമാനങ്ങൾ ചിലപ്പോൾ വിളയൂരിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പല പ്രദേശങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് വിളയൂരിലെ എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകളായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പല ആളുകളോടും നമ്മളെ മുന്നണിയിലെ നേതാക്കളോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അതേപോലത്തെ രണ്ട് ചോയ്സ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഭരണത്തിൽ കയറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കം ഉണ്ടായിരുന്നില്ല. അത് ഞാൻ നമ്മളെ പ്രവർത്തകരോടും സി പി എമ്മിൻ്റെ ആളുകളോടും ഇടതുപക്ഷത്തിൻ്റെ ആളുകളോടും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എന്തായാലും അടുത്ത തവണ ഭരണത്തിൽ കയറുന്നു. ചിലപ്പോൾ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ രീതിയിലാണ് ഇപ്പോൾ വന്നത്.
അതെ.
നമ്മൾ ഇപ്പോൾ വന്നത് ഞാൻ ആ രണ്ടാമത് കണ്ടിച്ച ആ പറഞ്ഞ ആ രീതിയിലാണ്. മുമ്പ് എന്തായാലും പത്ത് സീറ്റ് എന്തായാലും ഞങ്ങൾ ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇവർ പലപ്പോഴും സീറ്റുകളുടെ എണ്ണങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ നമ്മൾ ഊഹിക്കുമ്പോൾ ഒരു ഒരു എന്താ പറയുക ഒരു പിടുത്തം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച രീതി തന്നെയാണ് കാര്യങ്ങളൊക്കെ മൂവിയിട്ടുള്ളത്.
Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.